ക്രൂരപീഡനത്തിന് ഇരയായ പെൺകുട്ടി ചികിത്സയ്ക്കിടെ മരണപ്പെട്ടു. സംഭവത്തിൽ 3 പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബീഹാറിലെ വെസ്റ്റ് ചമ്പാരൻ ജില്ലയിലെ ബേട്ടയിൽ ആണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ക്രൂരബലാത്സംഗത്തെ തുടർന്ന് മരിച്ചത്. വാർത്ത പുറത്തുവന്നത് ഇങ്ങനെയാണ്. പക്ഷേ യഥാർത്ഥ കഥ ഇങ്ങനെയല്ല. മൈനാത്താൻ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ലാഡ്ഗി ബസ്ദിയിലാണ് കേസ്. ജൂൺ 16-ന് ഒരു കൗമാരക്കാരി കമ്പ്യൂട്ടർ ക്ലാസ്സിൽ പോകാനെന്ന വ്യാജേന ഉച്ചയ്ക്ക് 1 മണിക്ക് വീട്ടിൽ നിന്നും ഇറങ്ങി. പക്ഷേ ക്ലാസ്സിൽ പോകുന്നതിന് പകരം അവൾ തന്റെ 2 സുഹൃത്തുക്കൾക്കൊപ്പം നർത്തകിയാഗഞ്ചിലേക്ക് പോയി. അവിടെ ഒരു ഹോട്ടലിൽ മുറിയെടുത്ത ശേഷം പരസ്പര സമ്മതത്തിന്റെ പേരിൽ 2 യുവാക്കളും പെൺകുട്ടിയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു. ഈ സമയത്ത് പെൺകുട്ടിയുടെ ആരോഗ്യം പെട്ടെന്ന് വഷളാവുകയും അവൾ അബോധാവസ്ഥയിലേക്ക് മാറുകയും ചെയ്തു. ഇവിടെ ആ യുവാക്കൾ മാത്രമാണോ കുറ്റക്കാർ? ഇതൊരു ബലാത്സംഗമാണോ? പരസ്പര സമ്മതത്തോടെ, അതായത് പെൺകുട്ടിയുടെ പൂർണ്ണ സമ്മതത്തോടെ ഉണ്ടായ ലൈംഗിക ബന്ധം എങ്ങനെയാണ് ബലാത്സംഗമായി മാറുന്നത്? ഇതാണ് ഇന്നത്തെ സമൂഹത്തിന്റെ അവസ്ഥ. ഒരാളെയും ന്യായീകരിക്കാനല്ല, മറിച്ച് ആ യുവാക്കളിൽ ഒരാളായിരുന്നു മരിച്ചുപോയിരുന്നത് എങ്കിൽ ആ പെൺകുട്ടിയെ പ്രതിസ്ഥാനത്താക്കി കേസെടുക്കുമായിരുന്നു. അബോധാവസ്ഥയിലായ പെൺകുട്ടിയെ ആദ്യം ഗുപ്ത ആശുപത്രിയിലും പിന്നീട് ഡോക്ടർ രവി രഞ്ജൻ ക്ലിനിക്കിലും ഒടുവിൽ ബേറ്റിയ GMCHലും കൊണ്ടുപോയി. അവിടെ എത്തുമ്പോഴേക്കും പെൺകുട്ടി മരിച്ചിരുന്നു. തുടക്കത്തിൽ പ്രതികളിൽ ഒരാൾ അപകടത്തെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ നൽകി കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതായി പറയുന്നുണ്ട്. തെറ്റു ചെയ്തത് ആരായാലും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, അതിനൊരു സംശയവുമില്ല. പക്ഷേ പിടിക്കപ്പെട്ടു കഴിയുമ്പോൾ കണ്ടുവരുന്ന ഈ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ, അതിന്റെ ആനുകൂല്യം പറ്റുന്ന ഒരു വിഭാഗം, ഇതാണോ ശരിയായ നിയമ സംവിധാനം? ആണോ പെണ്ണോ എന്ന് നോക്കാതെ നിയമം നടപ്പിലാക്കാൻ കഴിയുന്ന തലത്തിലേക്ക് നമ്മൾ എന്നെത്തിച്ചേരും? ഇരയുടെ പിതാവിന്റെ പരാതിയിൽ മൈനാട്ടർ പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്തിട്ടുണ്ട്. 3 പ്രതികളെയും തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ അയച്ചിട്ടുണ്ട്. ഒരു മോട്ടോർ സൈക്കിളും കണ്ടെടുത്തു. ഹോട്ടൽ മാനേജരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഹോട്ടലിലെയും പരിസര പ്രദേശങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. വിഷയം വളരെ സെൻസിറ്റീവ് ആണെന്ന് SP പറഞ്ഞു. 3 യുവാക്കളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ കുറ്റം സമ്മതിച്ചിട്ടുമുണ്ട്. ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കുറ്റവാളികളെ ഒരു സാഹചര്യത്തിലും വെറുതെ വിടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മകൾ മരിച്ച ഒരു പിതാവിന്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചോദിക്കട്ടെ, മേൽപ്പറഞ്ഞതുപോലെ ആ പെൺകുട്ടിയുടെ സമ്മതത്തോടെയാണ് സംഭവിച്ചതെല്ലാം എങ്കിൽ നിങ്ങളുടെ മകൾ നിരപരാധിയാണോ? നിങ്ങളുടെ മനസാക്ഷി അതിനെ അംഗീകരിക്കുന്നുണ്ടോ?